ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും ക്രിസ്മസിനായിട്ടുള്ള ഒരുക്കത്തിലാണല്ലോ. ക്രിസ്മസിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന വലിയൊരു ഗാനമുണ്ടല്ലോ, മാലാഖമാർ ഈശോയുടെ ജനനത്തിന് പാടിയ ആ വലിയ ഗാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ കൃപ അത് നിറയാൻ വേണ്ടിയിട്ട് നമുക്കും പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം. കൃപയും അനുഗ്രഹവും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കൃപ എന്ന് പറയുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനങ്ങളിലൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പൗലോസ് ശ്ലീഹ തന്റെ ലേഖനങ്ങളിൽ വീണ്ടും പറയുന്നുണ്ട് കൃപ ക്രിസ്തുവാണ് എന്ന്. ഇനി അനുഗ്രഹം എന്ന് പറയുന്നത് കൃപ ലഭിച്ച വ്യക്തികളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അട്ടപ്പാടിയിലെ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ വട്ടായിലച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്നൊക്കെ ചിലർ വിചാരിക്കും. അങ്ങനെ വന്ന് വട്ടായിലച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും വട്ടായിലച്ഛൻ കൃപ നിറഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുമ്പോൾ, വിശ്വാസത്തിൽ വട്ടായിലച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ, ആ വ്യക്തികളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ കൃപ ലഭിച്ച വ്യക്തികളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് സാധിക്കും. വേറെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ക്രിസ്മസിനൊക്കെ നമ്മൾ എടുത്തു വെക്കുന്ന ക്രിസ്മസ് ട്രീ ഉണ്ടല്ലോ, ആ ക്രിസ്മസ് ട്രീക്ക് അർത്ഥം ഉണ്ടാകുന്നത് അത് പുൽക്കൂടിന് അടുത്ത് വെക്കുമ്പോഴാണ്. പുൽക്കൂടിന് അടുത്ത് വെക്കുമ്പോഴാണ് ആ ക്രിസ്മസ് ട്രീക്ക് അർത്ഥം ഉണ്ടാകുന്നത് അല്ലേ? ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ മടക്കി പെട്ടിയിലിടും, അല്ലെങ്കിൽ മരത്തിൻ്റെ ആണെങ്കിൽ അതുകൊണ്ട് വലിച്ചെറിയും. ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് അർത്ഥമില്ലാതെയായി പോകും. ഇനി ക്രിസ്മസിന്റെ സമയത്താണെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഫലങ്ങളൊക്കെ തൂക്കിയിട്ട് ബൾബുകളൊക്കെ ഇട്ട് അത് ഡെക്കറേറ്റ് ചെയ്ത് കാണാനൊക്കെ വളരെ ഭംഗിയാക്കി നിർത്തി അല്ലേ? അപ്പോൾ ഈ പുൽക്കൂടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ ക്രിസ്മസ് ട്രീക്ക് ഒരു അർത്ഥം ലഭിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് കൃപ ലഭിച്ച വ്യക്തികളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഒരു ഓറഞ്ചിനെ ഒന്ന് നോക്കിയേ. ഈ ഒരു ഓറഞ്ച് ട്രീ എത്രയോ മനോഹരമായിട്ടാണ് അല്ലേ? എന്നാൽ ഇത് നമ്മളൊരു അനുഗ്രഹത്തോട് തുലനം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വൃക്ഷത്തിന്റെ വേര് അതിന്റെ ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥനയിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ആഴപ്പെടുമ്പോൾ, ഈശോയുമായിട്ടുള്ള വ്യക്തി ബന്ധത്തില് നമ്മൾ ആഴപ്പെടുമ്പോൾ നമ്മുടെ ജീവിതങ്ങളും ഇങ്ങനെ ഫലം നിറഞ്ഞതാകും, അനുഗ്രഹം നിറഞ്ഞതാകും, കൃപ നിറഞ്ഞതാകും, കൃപയുള്ള വ്യക്തികളായിട്ട് മാറാം. ഈ കൃപ എന്ന് പറയുന്നത് നമുക്കത് വെറുതെ കിട്ടിയല്ല.
പകല് രാത്രി മുഴുവനും ഫോൺ തോണ്ടിയിരുന്നിട്ട് രാവിലെ ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ എണീറ്റാലും നമുക്ക് കൃപ കിട്ടിയാൽ. മറിച്ച് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥനയിൽ ആഴപ്പെടുമ്പോൾ, ഈശോയായിട്ടുള്ള വ്യക്തി ബന്ധത്തിൽ ആഴപ്പെടുമ്പോൾ, ഈശോയോട് ചോദിച്ചെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ, ഈശോയുടെ കൂടെ നടക്കുമ്പോൾ, ഈശോയുടെ കൂടെ എപ്പോഴും ആയിരിക്കുമ്പോൾ നമ്മൾ കൃപയാൽ നിറയുക. അതിന് നമുക്ക് പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഒക്കെ നന്മയുടെയൊക്കെ ഒത്തിരി ആഴങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഇതിൻ്റെ വേരുകൾ ഒത്തിരി ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ടാകും. ഇതിൻ്റെ വേരുകൾ ഒത്തിരി ആഴങ്ങളിലേക്ക് പോയിട്ട് ജലങ്ങൾ വലിച്ച് ജലം വലിച്ചെടുക്കുമ്പോൾ ഇത് ഏത് ഉണക്ക് വന്നാലും ഇതതിന് ഉണങ്ങിയല്ല. കാരണം അത് നല്ല ആഴങ്ങളിലേക്ക് അതിൻ്റെ വേരുകൾ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും മരുഭൂമിയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൃപ ലഭിച്ച വ്യക്തി അവൻ പതറിയല്ല, അവൻ പച്ചയായിട്ട് തന്നെ ഇങ്ങനെ ഫലം പുറപ്പെടുവിച്ച് നിൽക്കും. ഇനി ഏത് കാറ്റ് വന്നാലും ഈ മരം പെട്ടെന്ന് വീഴിയല്ല, കാരണം ഇതിന്റെ വേരുകൾ ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെയാണ് കൃപ ലഭിച്ച വ്യക്തി ദൈവമായിട്ടുള്ള വ്യക്തി ബന്ധത്തിൽ ആഴപ്പെട്ടത് കൊണ്ട് ഏത് കൊടുങ്കാറ്റടിച്ചാലും അവൻ തകരുകയില്ല, തളരുകയില്ല, എപ്പോഴും ഫലം ചൂടി നിൽക്കും. ഇനി ഇന്ന് ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിലും തീർച്ചയാണ് നാളെ അത് ഫലം പുറപ്പെടുവിക്കും. അതുകൊണ്ട് നമ്മൾ വിഷമിക്കണ്ട, ഇന്നില്ലെങ്കിലും നാളെ അത് പുറപ്പെടുവിക്കും. കാരണം അവൻ പ്രാർത്ഥനയിൽ ആഴപ്പെടുകയാണ്, വിശ്വാസത്തിൽ ആഴപ്പെടുകയാണ്, ദൈവവുമായിട്ട് എപ്പോഴും ദൈവത്തിന്റെ കൂടെയാണ് അവൻ നടക്കുന്നത്, ദൈവത്തിനോട് ചേർന്നുള്ള വ്യക്തിയാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് ദൈവത്തിന്റെ കൃപകളാൽ നിറയാനായിട്ട്. നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം, അല്ലെ? എന്ത് രസമാണ് കേൾക്കാനായിട്ട്. പരിശുദ്ധ അമ്മയോട് മാലാഖ വന്ന് പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള വ്യക്തികളാകുവാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം, നമുക്ക് ഒരുങ്ങാം. ഈ ഒരു ക്രിസ്മസ് ഈ ഒരു ക്രിസ്മസ് ദൈവകൃപ നിറഞ്ഞതായിട്ട് മാറുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.